Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.
ആവോലി പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ ബി ജെ പി കുടുംബയോഗം സംഘടിപ്പിച്ചു. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ സുമിത് ജോർജ് ഉദ്ഘാടനം ചെയ്തു. ആവോലി പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ ബി ജെ പി കുടുംബയോഗം സംഘടിപ്പിച്ചു. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ സുമിത് ജോർജ് കുടുംബയോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് എല്ലാ വിഭാഗത്തിൽ നിന്നും, ഇടതുപക്ഷത്തു നിന്നും കോൺഗ്രസിൽ നിന്നും, അതുപോലെ തന്നെ സമൂഹത്തിൽ അല്ലാതെ നിൽക്കുന്ന, ഒന്നിലും പെടാതെ നിൽക്കുന്ന ആളുകളൊക്കെ നമ്മളോട് താല്പര്യത്തിൽ നിൽക്കുന്ന ഒരു സമൂഹമുണ്ട്. കാരണം അവർക്കറിയാം, ഈ രാജ്യം പിടിച്ചു നിൽക്കുന്നത്, ഈ രാജ്യത്തെ തീവ്രത അടിച്ചമർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇന്ന് നേതൃത്വം കൊടുക്കുന്ന ഈ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സർക്കാരാണെന്ന കൃത്യമായ ബോധ്യം അവർക്കുണ്ട്. നമ്മളിപ്പോൾ പറയുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് നമ്മുടെ പിന്നിൽ വരുന്നവർ നമ്മുടെ ഒരു തലമുറയുണ്ട്, നമ്മുടെ മക്കളുണ്ട്. ആ മക്കൾക്ക് ഈ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് സമാധാനത്തോടെ സ്വസ്ഥതയോടെ വികസനത്തിലൂന്നി ജീവിക്കണമെങ്കിൽ നമുക്ക് ഈ സർക്കാരെ നിലനിർത്തിയേ മതിയാവൂ. നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിൽ നമുക്ക് അധികാരം വന്നേ മതിയാവൂ. ചെറിയൊരു കാര്യമല്ല അത്.
ബി ജെ പി ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് മുണ്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രമേശ് കാവന, ജില്ലാ ആവോലി ഡിവിഷൻ സ്ഥാനാർത്ഥി മായ ജോമോൻ, ബ്ലോക്ക് സ്ഥാനാർത്ഥി ദിനേശൻ, ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥി ജോസ് ജെയിംസ്, പത്താം വാർഡ് സ്ഥാനാർത്ഥി അജിമോൻ, ബി ജെ പി ഭാരവാഹികളായ ഷാബു വി സി, വിനോദ് തച്ചുപറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.